നമസ്കാരം, Sree Sankara Vision ലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളെ പുതിയ വീഡിയോയുമായാണ് വന്നിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് പുതുവർഷത്തിലേക്ക് ആദ്യത്തെ ഗ്രഹമാറ്റമായ ശുക്രൻ ഇരുപത്തിയെട്ട് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ രാശി പകർച്ച ചെയ്യുന്നു. ഗ്രഹങ്ങളെല്ലാം തന്നെ ഓരോരോ രാശിയിലും പ്രത്യേകപരമായ ഫലങ്ങൾ പ്രദാനം ചെയ്യുന്നുണ്ട് അതാത് രാശിയിലെ നക്ഷത്രങ്ങൾക്ക്. എന്നാൽ ശുക്രൻ, ശനി മുതലായ എല്ലാ ഗ്രഹങ്ങൾക്കും അതിൻ്റെ നീചരാശി അഥവാ ബലമില്ലാത്ത രാശി അഥവാ ബലമുള്ള രാശി, ഉച്ചരാശി എന്നിങ്ങനെ പറയുന്നു. ഉച്ചരാശിയിൽ എല്ലാ ഗ്രഹങ്ങൾക്കും അതിൻ്റെ പൂർണ്ണ ബലത്തെ പ്രദാനം ചെയ്യുന്നുണ്ട്. എന്നാൽ ശുക്രൻ ഈ പറഞ്ഞേക്കുന്ന രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി മാസം ഇരുപത്തിയെട്ടാം തീയതി രാവിലെ ഒമ്പത് ഇരുപത്തിയഞ്ചിന് അത് നിൽക്കുന്ന കുംഭം രാശിയിൽ നിന്നും പകർച്ച ചെയ്ത് നേരെ അത് മീനം രാശിയിലെത്തും. മീനം രാശി ശുക്രനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ഉച്ചരാശിയാണ്. ശുക്രൻ ഈ രാശി നിൽക്കുമ്പോൾ ആ രാശിയിൽപ്പെടുന്ന നക്ഷത്രങ്ങളായ പൂരുരുട്ടാതി നക്ഷത്രത്തിന്റെ അവസാനത്തെ കാൽഭാഗവും അതേപോലെ ഉത്രട്ടാതി നക്ഷത്രം പൂർണ്ണവും രേവതി നക്ഷത്രം പൂർണ്ണവുമായിട്ട് രാശി പകർച്ചയിലേക്ക് എത്തി ശുക്രന്റെ ഫലത്തെ പ്രദാനം ചെയ്യുന്നു. അപ്പൊ രാശി പകർച്ചയിൽ എത്തി നിൽക്കുന്ന ശുക്രൻ ഈ പറഞ്ഞേക്കുന്ന നക്ഷത്രങ്ങൾക്ക് രാജയോഗത്തെ പ്രദാനം ചെയ്യും. അവരുടെ അഭീഷ്ടങ്ങളെ എല്ലാം സാധിച്ചു കൊടുക്കുകയും ഉദ്ദിഷ്ട കാര്യങ്ങൾക്ക് ഫലപ്രാപ്തി ഉണ്ടാവുകയും ചെയ്യും. ഒപ്പം തന്നെ ശുക്രന്റെ ആ ഒരു രാശി പകർച്ച കൊണ്ട് അതിൻ്റെ നാലാം രാശിയിൽ നിൽക്കുന്നതായിട്ടുള്ള നക്ഷത്രങ്ങൾ, അതായത് മിഥുനക്കൂറിലെ നക്ഷത്രങ്ങൾക്കും ഫലപ്രദമായ ഫലങ്ങളെ പ്രദാനം ചെയ്യുന്നുണ്ട്. മിഥുനക്കൂറിലെ നക്ഷത്രങ്ങളായ മകയിരത്തിന്റെ അവസാനത്തെ പാദവും അതേപോലെ പുണർതവും തിരുവാതിരയും ഈ മൂന്ന് നക്ഷത്രങ്ങൾക്ക് പുണർതത്തിന്റെ നാൽപ്പത്തിയഞ്ച് നാഴികയോട് ചേർന്ന് വരുന്ന ഈ ഭാഗവും പൊതുവെ തന്നെ നമുക്ക് നല്ല രാശി ആനുകൂല്യങ്ങളെ തരുന്നുണ്ട്. ശുക്രന്റെ പത്താം ഭാവത്തിലേക്കുള്ള ഉച്ചരാശിയിലേക്കുള്ള പ്രവേശനം കൊണ്ട് നമുക്ക് അഭീഷ്ട സിദ്ധി ഉണ്ടാവും. അതേപോലെ നമ്മൾ വിദേശത്തോ അതേപോലെ പോകുവാൻ ആഗ്രഹിക്കുന്ന ഈ നക്ഷത്രങ്ങൾക്ക് പെട്ടെന്ന് തന്നെ വിദേശത്തേക്ക് പോകാനുള്ള തടസ്സങ്ങൾ തീർന്നു വരികയും അവിടെ നമ്മളുടെ ആവശ്യപരമായി ഇരിക്കുന്ന കാര്യങ്ങൾക്ക് സാധ്യമുണ്ടാവുകയും അതേപോലെ സാമ്പത്തികപരമായിരിക്കുന്ന എന്തെങ്കിലും നേട്ടങ്ങൾ ഉണ്ടാക്കുന്നതിന് വേണ്ടി, അതായത് ലോണ് അതേപോലുള്ള വിഷയങ്ങളുമായിട്ട് ബന്ധപ്പെട്ടവർക്ക് വിദ്യാഭ്യാസ ആനുകൂല്യങ്ങൾ ആഗ്രഹിക്കുന്നവർക്കൊക്കെ വളരെ പ്രധാനപരമായിട്ടുള്ള കാര്യങ്ങൾ ഈ പറഞ്ഞേക്കുന്ന ശുക്രന്റെ രാശി പകർച്ച കൊണ്ട് നടക്കുന്നതാണ്. രണ്ട് മാസത്തിനുള്ളിൽ വളരെ പ്രധാനപ്പെട്ട ചില ഫലങ്ങൾ നിങ്ങളെ തേടിയെത്തുന്നതാണ്. ഈ സമയം ശുക്രനെ സംബന്ധിച്ചിടത്തോളം ഈ പറഞ്ഞേക്കുന്ന ഏഴാം ഭാവമായി നിൽക്കുന്ന ഉത്രത്തിന്റെ അവസാനത്തെ മുക്കാൽ ഭാഗവും അതേപോലെ ചിത്രയുടെ അരഭാഗവും അത്തവും നക്ഷത്രക്കാർക്കും പൊതുവെ അഭീഷ്ടസിദ്ധി ഉണ്ടാവുന്നതാണ്. ഗൃഹനിർമ്മാണ കാര്യകർമ്മങ്ങൾ മുടങ്ങിക്കിടക്കുന്ന മൂലം പൂരാട ഉത്രാടത്തിക്കാലുകാർക്കും തീർച്ചയായിട്ടും അത് നടപ്പിലാകും. സാമ്പത്തികപരമായ തടസ്സങ്ങളും പ്രശ്നങ്ങളും ഒക്കെ ഉണ്ടായി ആ ഗൃഹനിർമ്മാണ ഭാഗങ്ങൾ മുടങ്ങിപ്പോയവർക്ക് വളരെ ആനുകൂല്യങ്ങൾ നൽകുന്നതാണ്. വളരെ നല്ല പ്രസക്തമായ ചില ഫലങ്ങൾ ഈ പ്രധാനപ്പെട്ട നക്ഷത്രങ്ങൾക്ക് ലഭിക്കുന്നു. ഈ പറയുന്ന നക്ഷത്രക്കാരുടെ ആനുകൂല്യങ്ങളെ ഞാൻ മുൻപ് പ്രതിപാദിച്ചിരിക്കുന്നതായിട്ടുള്ള നക്ഷത്രക്കാരുടെ ആനുകൂല്യങ്ങൾ പൂർണ്ണ ഫലത്തിലെത്തുന്നതിന് വേണ്ടി അവരെ ചില ശുക്രനുമായി ബന്ധപ്പെട്ടേക്കുന്ന ചില ക്ഷേത്ര ദർശനം ചെയ്യേണ്ടതുണ്ട്. ശുക്രന്റെ രാശിയിൽ നിന്നും നമുക്ക് പ്രധാനപ്പെട്ട ലഭിക്കുന്നത് ശുക്രെ അന്നപൂർണേശ്വരി ലക്ഷ്മി യക്ഷിവ ഭൃഗുനന്ദനേന എന്നുള്ള ആ ഒരു പ്രയോഗം കൊണ്ട് ശുക്രൻ എന്ന് പറയുന്ന ഗ്രഹത്തിന്റെ കാരകത്വം വഹിച്ചേക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഗ്രഹമാണ് ലക്ഷ്മി ഭാവത്തിലിരിക്കുന്ന ദുർഗാദേവി ക്ഷേത്രം. ഇത് പ്രധാനമായിട്ട് നമുക്കുള്ളത് മൂകാംബിക ക്ഷേത്രം, അതേപോലെ ചോറ്റാനിക്കര ദേവീക്ഷേത്രം, ഇങ്ങനെയുള്ള പ്രധാനപ്പെട്ട ചില ക്ഷേത്രങ്ങളിലെ നമുക്ക് ദർശനം ചെയ്താൽ തീർച്ചയായിട്ടും നമുക്ക് ആനുകൂല്യ ഫലങ്ങൾ ഈ സമയങ്ങളിൽ ലഭിക്കുന്നതാണ്. രണ്ടാ ഈ പറഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരി മാസം ഇരുപത്തി എട്ടാം എട്ടാം തീയതിക്ക് ശേഷം ഈ പറഞ്ഞേക്കുന്ന ദേവീക്ഷേത്രങ്ങളെ പ്രധാനമായും ദർശനം ചെയ്ത് ആനുകൂല്യ ഭാവങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥന ചെയ്താൽ ഉദ്ദിഷ്ട കാര്യങ്ങൾ, നിങ്ങൾ ഉദ്ദേശിച്ച കാര്യങ്ങൾ തീർച്ചയായിട്ടും നടന്നു കിട്ടും. അമ്മയുടെ അനുഗ്രഹം കൊണ്ട് നിങ്ങൾക്ക് എല്ലാ തരത്തിലുള്ള പുരോഗതിയും ഉണ്ടായി വരുന്നതിന് ഈ ഒരു ക്ഷേത്ര ദർശനവും ഈ സമയം ഒരു സമയം വളരെ പ്രധാനപ്പെട്ടതാണ്. അപ്പോൾ ഈ പറഞ്ഞേക്കുന്ന അറുപത് അറുപത്തിമൂന്ന് ദിവസങ്ങൾ നമ്മൾ വളരെ പ്രധാനമായിട്ട് കാണുക. ഈ സമയത്ത് ചെയ്യുക. നിങ്ങൾക്ക് എല്ലാ തരത്തിലുള്ള പുരോഗതിയും ലഭിക്കുന്നതിന് വേണ്ടി ഈ മികച്ച സമയം നമ്മൾ ഉപയോഗിക്കണം. നമ്മളുടെ പ്രാർത്ഥനയും പരിശ്രമവും കൂടെ നമുക്കുണ്ടെങ്കിൽ മാത്രമേ വിജയത്തിലെത്തുവാൻ സാധിക്കൂ. വീണ്ടും പുതിയൊരു വീഡിയോയുമായി വന്ന് നമുക്ക് അഭീഷ്ടപരമായിരിക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് പ്രതിപാദിക്കുന്നതാണ്. അതേപോലെ ശ്രീ ശങ്കരാവിഷന്റെ ഈ വീഡിയോകൾ എല്ലാം കാണുക. ഒപ്പം തന്നെ ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ നിങ്ങളത് ഷെയർ ചെയ്യുക. എന്നിട്ട് എല്ലാ തരത്തിലുള്ള സഹായങ്ങളും ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. നന്ദി, നമസ്കാരം.